വെങ്കിടങ്ങ് പഞ്ചായത്തിലെ പൊളിഞ്ഞ റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി ജേക്കബ്. കഴിഞ്ഞ പത്ത് വർഷമായി ജനങ്ങൾ യാത്രാക്ലേശം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൈപ്പിടലിന് വേണ്ടി പൊളിച്ച റോഡുകളുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഇടപെടുമെന്ന് ഗ്രേസി ജേക്കബ് പ്രൈം ടിവിയോട് പറഞ്ഞു. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ വീടുകളിൽ പൈപ്പിടൽ പൂർത്തിയായെങ്കിലും ശുദ്ധജലം ലഭിക്കാത്ത കാര്യത്തിലും പഞ്ചായത്ത് ഇടപെടുമെന്നും യു ഡി എഫിനെ വിജയിപ്പിച്ച നാട്ടുകാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായും പ്രസിഡന്റ് അറിയിച്ചു.
പത്ത് വർഷകാലമായി ഈ ഭരണം എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. വൻ ഭൂരിപക്ഷത്തോടു കൂടി അത് യു ഡി എഫ് തിരിച്ചെടുത്തിരിക്കുകയാണ്. ഈ സുന്ദര മുഹൂർത്തത്തിൽ എനിക്ക് ജനങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ ഇന്ന് സ്കൂൾ കുട്ടികൾക്കും യാത്രക്കാർക്കും വളരെ ദുരിതം അനുഭവിക്കുന്ന റോഡുകളുടെ ഒരു പുനർനിർമ്മാണത്തിനാണ് ഞാൻ ആദ്യമായി ഈ ഭരണസമിതി ഊന്നൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ളം പൈപ്പുകളും മറ്റും ഉണ്ടെങ്കിൽ പോലും ഇന്നും കുടിവെള്ളത്തിന് വേണ്ടി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേഖലകൾ നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ആ മേഖലകളിൽ കുടിവെള്ളം എത്തിക്കുന്ന ആ ഒരു പരിപാടി നമുക്ക് വളരെ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം തീരദേശങ്ങളിൽ മഴ പെയ്താലും ഇല്ലെങ്കിലും ഇന്നും ജനങ്ങൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുകയാണ്. പൈപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് വേണ്ട വേണ്ടത്തക്ക രീതിയിൽ വെള്ളം ലഭിക്കുന്നില്ല എന്നുള്ള പരാതി നമ്മളിൽ എന്നും കേട്ടുവരുന്ന ഒരു സംഭവ വികാസമാണ്. അതിന് ഊന്നൽ കൊടുക്കുന്നത് പോലെ തന്നെ ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. ഈ ഭരണസമിതിയും ഒരു കുതിപ്പിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടി സജ്ജരാക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.